അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഞമ്മക്കിതാ കുറേ ദിവസത്തിന് ശേഷം പച്ചമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് കറി വെക്കുകയാണ്. പിന്നെ ചായക്ക് കടി നൂൽപുട്ട് ഉണ്ടാക്കാൻ കേട്ടോ. നൂൽപുട്ടക്ക് പ്രത്യേകിച്ച് വേറൊരു കറിയൊന്നും ഉണ്ടാക്കണില്ല. മീൻ കറി ആകുമ്പോൾ എല്ലാവർക്കും നമുക്ക് കൂട്ടാലോ. അങ്ങനെ ഒരു ആറ് മണിക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ സമയത്ത് നമ്മളെ മനസ്സിലൊരു ടെൻഷനും ഉണ്ടാവില്ല. അപ്പം നമുക്ക് കിളിയോളം ഒച്ചപ്പാടൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമായിക്കാരം. അങ്ങനെ അത് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പൊടി കുഴക്കുമ്പോൾ ഞാൻ ലേശം വെളിച്ചെണ്ണയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ആദ്യം നനക്കണേൻ്റെ മുന്നേ ലേശം ഉപ്പ് ഇതാക്കിങ്ങാണ്ട് ഒന്നുകൂടെ കുഴച്ചു കൊടുത്തു. ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുത്ത് തിളച്ച വെള്ളം പാർന്നിട്ട് ഈ പരുവത്തിലാണ് കുഴച്ചെടുത്തിട്ടുണ്ട്. കാരണം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. കുഴച്ച പാടന്നെ നമ്മൾ നൂൽപുട്ട് ചുട്ടെടുക്കാൻ കേട്ടോ. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് കണ്ടു, പണിയൊക്കെ താത്ത എത്ര മണിക്ക് ഞങ്ങളത് കയ്യൽ? എൻ്റെ പണി ഞാൻ എട്ടര മണിയാകുമ്പത്തിന് അടുക്കള പണി ഫുള്ള് കഴിച്ചലുണ്ട്. അതിലിടക്ക് തിരുമ്പലും മുറ്റടിയൊക്കെ കഴിച്ചലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അധിക വീഡിയോയിലും, ശാലു പോയാൽ എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല, തുടക്കാനും കുളിക്കാനും മാത്രമേ ഉണ്ടാവലുള്ളൂ. ഇന്നത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ടൈമും പാടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞമ്മക്ക് ആർക്കാ വെറുതെ ഇരിക്കാനും പൂതില്ലാത്തത്? തടിക്ക് തീരെ റെസ്റ്റ് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നേരം വെളുത്താൽ കടക്കപ്പായിന്ന് തടി ഇങ്ങോട്ട് പൊന്തൂല കേട്ടോ. നേരത്തെ നീച്ചിട്ട് എന്ത് ചെയ്യുക, പണികളൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ ഉച്ചച്ചോറയൊക്കെ കഴിഞ്ഞ ഉടനെ കടന്നില്ലെങ്കിലും ഒരു രണ്ട് മണിക്കൊന്ന് കടന്നുങ്ങാണ്ട് ഒരു മൂന്നര വരെ കടന്ന് തടിക്കൊന്ന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് നേരത്തെ നീക്കാട്ടോ. ഞാൻ അധിക ദിവസവും അഞ്ച് മണിക്ക് നീക്കലുണ്ട്. അഞ്ച് മണിക്ക് നീച്ച് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു യാസീനൊക്കെ ഓതി അടുക്കളയേക്കാണ് കയറിയാൽ പിന്നെ എനിക്ക് പരക്കം പാഞ്ഞ പണിയാണ് കേട്ടോ. കാരണം റെസ്റ്റ് ഇല്ല, ഇരിക്കലൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ആ എയർ ഫ്രഷ് കുടിച്ചുമ്പോൾ മാത്രം ഒന്ന് ഇരിക്കും. പിന്നെ ഞാൻ എട്ട് മണിക്കൊരു അലാറം വെക്കും. ആ എട്ട് മണിക്ക് അലാറം അടിച്ചാൽ ഞാൻ തിരുമ്പിയിട്ടില്ലെങ്കിൽ അപ്പം തിരുമ്പാൻ അങ്ങോട്ട് ഇറങ്ങും. എട്ടര ആകുമ്പോഴത്തേന് തിരുമ്പലും കഴിഞ്ഞ് ചായ കുടിച്ചാനിരിക്കലാണ്. അതിലിടക്ക് ഇതാ വഴുതനങ്ങ നുറുക്കി വെച്ചിരുന്നു. വഴുതനങ്ങ മൂന്നെണ്ണം പിന്നെ രണ്ട് മൂന്ന് കിഴങ്ങൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഉപ്പേരി വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു, അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു, ഒരു വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചിരുന്നു നമ്മൾ മസാല ഉപയോഗിച്ചതൊക്കെ. ഈ ഒരു മസാല നമ്മൾ ഉപ്പേരിയിലൊക്കെ ഇട്ടാൽ നല്ല രസമാണ്. അങ്ങനെ ആ മസാല ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതാ ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ച വഴുതനങ്ങയും അതുപോലെ കിഴങ്ങും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് വേവട്ടെ. അപ്പത്തിന് നമ്മൾ മീൻ കറിക്കുള്ള തേങ്ങ ഒന്ന് ഉടച്ചിട്ടുണ്ട്. അപ്പം അത് ചെറുതായിട്ടൊന്ന് കൊട്ടാടിക്കൊണ്ട് അപ്പം നമുക്ക് ചിരകുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങറായി കാരണം അപ്പം ആദ്യം തന്നെ ഒരു മുറി അങ്ങനെ കൊട്ടാടിയിട്ടുമായി. അപ്പം എനിക്ക് ചിരകാൻ ഭയങ്കര ഒരു മടി. അപ്പം ഞാനിതൊരു അമ്മിപ്പുട്ടി കൊണ്ട് കുത്തി പൊട്ടിച്ചുണ്ടാക്കി നുറുക്കിങ്ങാണ്ട് അങ്ങോട്ട് വറുത്തെടുക്കാനാണ്. ഞമ്മക്കാണെങ്കിൽ പല വക മീനാണ് കിട്ടിക്കണത്. അതാണെങ്കിൽ പൊരിച്ചാൽ കറി വെക്കാണ്ടാവില്ല, കറി വെച്ചാൽ പൊരിച്ചാനും ഉണ്ടാവില്ല. അപ്പം ഞാൻ മീൻ ഏതായാലും വേണ്ടില്ല, നല്ലപോലെയാണ് വറുത്തരച്ചങ്ങാണ്ട് കറി വെക്കട്ടെ വെച്ചിട്ടാണ്. പിന്നെ കുറേ ദിവസമായിട്ട് മീൻ കിട്ടുമ്പോൾ എങ്ങനെ വെച്ചാലും ചിലവ് കുറച്ച് നല്ല ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ തേങ്ങയും അതുപോലെ വെളുത്തുള്ളിയും ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് തോനെ നേരം വറുക്കേണ്ടി വന്നു, കാരണം കണ്ണ് കഷ്ണങ്ങളൊക്കെ വലിയതാക്കിയിട്ടല്ലേ. അങ്ങനെ അത് വറുക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതൊന്ന് നോക്കി. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി വരാനായിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ആയാലും ഞാൻ മനസ്സില്ല മനസ്സ് കൊടുക്കനെ വെച്ചതാട്ടോ ഈ കൂട്ടാൻ. ഇത് മക്കൾക്ക് പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമ്മൾ മക്കൾക്കും വേണ്ടി കണ്ടാണ് കേട്ടോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. ഞമ്മക്ക് ഇനി എങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പം എന്തായാലും വന്നപ്പോൾ നല്ല ഇഷ്ടമായിക്കോട്ടോ കൂട്ടാൻ. ഇനി ഇങ്ങനത്തെ കൂട്ടാൻ മതി എന്നാട്ടോ പറയണത്. നമ്മൾ വാണച്ചിട്ട് വെച്ചാൽ ഇങ്ങനെ ശരിയായി കിട്ടൂല. അതിലിടയ്ക്ക് നമ്മൾ തേങ്ങയൊക്കെ വറുത്തെടുത്ത് അയ്യാ ചട്ടിക്ക് തന്നെ ഇതാ തോനെ തക്കാളി ഒന്നും എടുത്തിട്ടില്ല, ചെറിയ രണ്ട് തക്കാളി നുറുക്കി ഇട്ട് കൊടുത്തുകയാണ്. കാരണം ഇത് നമ്മളെ തേങ്ങയുടെ ഒപ്പം അങ്ങോട്ട് അരച്ചെടുക്കാനുള്ളതാട്ടോ. വില കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കാളി ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ നമുക്ക് കുറക്കാം. അല്ലെങ്കിൽ ഞാൻ നാല് തക്കാളിയൊക്കെ എടുക്കലുണ്ട്. അങ്ങനെ ആ തക്കാളി വാട്ടിയതും നമ്മൾ തേങ്ങ വറുത്തേക്ക് ഇട്ടിട്ടുണ്ട്. ലേശം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇഞ്ചി ഞാൻ വാണ്ടാച്ചിട്ട് ഇട്ട് കൊടുക്കായാണ്. ഇതുപോലെ ഞാനിങ്ങനെ കറി വെച്ചിരുന്നു ഇഞ്ചി ആദ്യമൊന്നും ഇട്ടിരുന്നില്ല. അപ്പം എനിക്ക് കമൻറ്റായി വന്നിരുന്നു കേട്ടോ, എന്ത് ഇഞ്ചി എന്താ താത്താങ്ങൾ മീൻ കറിയിൽ ഇടൂലേന്ന് ചോദിച്ചിട്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഇഞ്ചി ഇടും, ഇടയ്ക്കൊന്നും ഇടൂല. അധികം ഞാൻ ഇഞ്ചി ഇടലില്ല. അതിൻ്റെ ശേഷം അതാ നമ്മൾ ആ ചട്ടിക്ക് തന്നെ ലേശം വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു, ചെറുള്ളി ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോൾ ഒരു ലേശം മീൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. വേറെ ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. ലേശം മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ, മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടി കണ്ട്, അല്ലെങ്കിൽ വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണും. നല്ല എരിവുണ്ട് കേട്ടോ, നമുക്ക് ഇങ്ങനെ കണ്ടാൽ തോന്നും എരിവില്ല. അതിൻ്റെ ശേഷം ആ മസാലയുടെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ പുളിമ്പാട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെട്ടി തിളച്ചതിൻ്റെ ശേഷം ഇതാ നമ്മൾ മീൻ നേരാക്കി വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയിലുണ്ട്, വേറെന്താ ഓലുമുള്ളൻ എന്തൊക്കെയുണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, അതൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ അരച്ചതും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി പുളിയും വെള്ളമൊക്കെ പാകത്തിനാക്കിങ്ങാണ്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കണം. പക്ഷെ നമ്മളെ പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ മൂടി വെക്കണില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയിൽ ഉപ്പും ഉണ്ട് കേട്ടോ. അപ്പം എന്നാലും ഉപ്പ് ഇടേണ്ടി വരും. അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ദാ നമ്മളെ മീൻകറി വെട്ടി തിളക്കണുണ്ട്. അപ്പം ഞാൻ ഒരുപാട് നേരമൊന്നും വെട്ടി തിളപ്പിച്ചണില്ല കേട്ടോ. നമ്മൾ ലേശം പാടെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മീൻകറി എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കൊണ്ട് കേട്ടോ. എന്തോ ഒരു രസമാണ്. കാരണം കുറേ ദിവസമായിട്ട് കിട്ടുമ്പോഴേ രസം കുറച്ച് കൂടുതലാവും. അങ്ങനെ മീൻകറിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ നൂൽപുട്ടൊന്ന് കാണിച്ചു തരട്ടെ. ഞാൻ നൂൽപുട്ടൊക്കെ ഞാനിത് അടുക്കി പെറുക്കി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കണ്ടറിഞ്ഞ് ചുട്ടിട്ടുണ്ട്.
കണ്ടില്ല, നമ്മളെ നൂലപ്പം നല്ല ശരിയായിട്ടുണ്ട് കേട്ടോ. എത്ര റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലെങ്കിലും നമ്മൾ നൂലപ്പത്തിന് പൊടി കുഴക്കുമ്പോൾ എന്ത് ചെയ്യുക, ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ചില പൊടിയുടെ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. ചിലർ കുഴച്ചാൽ ശരിയാവില്ല, ചിലപ്പം പൊടിയുടെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പം അങ്ങനെ നമ്മളെ നൂൽപുട്ട് അവിടെ റെഡിയാക്കി. ഇനി നമ്മളെ ഷാലൂന് ചോറാക്കട്ടെ. അപ്പം ഇന്ന് കറി ഞാൻ ആക്കണില്ല കേട്ടോ, മീൻ കറി ആയപ്പോൾ ആക്കിയിട്ടില്ല. അപ്പം ഞാൻ ലേശം വെളിച്ചെണ്ണ ഇപ്പോൾ ഒറ്റിച്ച് കൊടുത്തിട്ട് ലേശം അച്ചാറും ആക്കി. പിന്നെ ഞാൻ ഉപ്പേരി പറ്റൂലാച്ചിട്ടാണ് ഞാൻ ലേസാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പാത്രം നിറച്ചാക്കണതാണ്. ഇന്ന് ലേസാണ് ആക്കിയത്. അപ്പോളോടൊന്ന് കൂട്ടാൻ വല്ലാത്തൊരു രസം കേട്ടോ. ഓൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ നമ്മളെല്ലാ പണിയും കഴിഞ്ഞപ്പത്തിന് ദാ എട്ട് ഇരുപത്തി രണ്ടായിട്ടുണ്ട്. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ നമ്മളെ ഷാലു പൂച്ചനോട് യാത്ര പറയാൻ കേട്ടോ. സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കുട്ടിനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. കയ്യുമ്മ ഗ്ലൗസൊക്കെ ഇട്ടുങ്ങാണ്ട് പൂച്ചനോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇത് സാലു സ്കൂളിട്ട് വരുമ്പത്തിന് ചായക്ക് എന്തേലൊക്കെ കടി വേണമെന്ന് പറഞ്ഞാൽ മഴ ഇങ്ങനെ പെയ്തുങ്ങാണ്ടിരിക്കല്ലേ.
ചായക്ക് കടി എന്തേലൊക്കെ വേണമല്ലോ. അപ്പോൾ തോനെ ഉള്ളില്ല കേട്ടോ.
അപ്പോൾ ബാബു ലേശം പൊക്കവട ഉണ്ടാക്കാൻ പറഞ്ഞു.
രണ്ട് ഉള്ളി കൊണ്ടൊക്കെ പൊക്കവട ഉണ്ടാക്കി ആർക്കാ കൊടുക്കുക?
അപ്പോൾ രണ്ട് വെല്ലുള്ളി ഉണ്ട്. ഈ രണ്ട് വെല്ലുള്ളി കൊണ്ട് പൊക്കവട ഉണ്ടാക്കി ആർക്കാ കൊടുക്കുക?
അപ്പം എന്ത് ചെയ്തു, ആ രണ്ട് വെല്ലുള്ളിയും അതിൻ്റെ പകരം.
അപ്പം ഞാൻ ആ രണ്ട് വെല്ലുള്ളിയും കൂട്ടി പിന്നെ ലേശം കേബേജ് കൂട്ടിക്കാണ് കേട്ടോ. ഉള്ളിയും കേബേജൊക്കെ കൂട്ടിങ്ങാണ്ട് പൊക്കവട ഉണ്ടാക്കിയാൽ നല്ല രസമുണ്ടാവും. അതിക്ക് ഇതാ ലേസം ഇറച്ചി മസാല, ചിക്കൻ മസാല കേട്ടോ കൂട്ടിയിട്ടുള്ളത്. അത് ബീഫായാലും പറ്റും. പച്ചമുളകും കൂട്ടിയിട്ടുണ്ട്. വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും അരിഞ്ഞിട്ടിട്ട് നല്ലോണം കുഴച്ചതിന്ന് വെള്ളം പൊടിയുമ്പോൾ എന്ത് ചെയ്യുക, കടലമാവിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട്, വെറും കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് ഒറിജിനൽ കടലമാവാണ്. നമ്മളിവിടുന്ന് പീടിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര നല്ല കടലമാവ് കിട്ടൂല കേട്ടോ. ഇത് ബാബു അന്ന് കോയമ്പത്തൂർ പോയപ്പോൾ കൊടുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പൊക്കവട ഉണ്ടാക്കണത്. ഇതും ഞാൻ കുഴച്ചിട്ടൊന്നും തോനെ നേരമൊന്നും വെച്ചിട്ടില്ല. ഞാൻ അസർ നിസ്കരിച്ചതിന് മുന്നേ കുഴച്ച് വെച്ചു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ പൊക്കവട ചുടണത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ടുണ്ടാവും, അതിനെക്കാട്ടൊന്നും തോനെ നേരം വെച്ചിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചുട്ടെടുക്കുക. ഇതിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണല്ലോ. പിന്നെ ഒരു പൊട്ടത്തരം ചെയ്തിട്ടോ, വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും ഉണ്ടായിരുന്നു. അത് ഒന്നിച്ച് അങ്ങോട്ട് പാർന്ന് കൊടുത്തപ്പോൾ ചട്ടിയിൽ നമുക്ക് തോനീച്ച ചുട്ടെടുക്കാൻ വയ്ക്കണില്ല കേട്ടോ. ലേസീച്ച ലേസീച്ച ചുട്ടെടുക്കാണ്. തോനീച്ച ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴേ പതച്ചിങ്ങോട്ട് പൊന്തി വരികയാണ്. അപ്പം പിന്നെ ഞാൻ അതിന് നിന്നില്ല. ഞാൻ ലേസീച്ച ലേസീച്ച ഇങ്ങനെ ചുട്ടെടുക്കാണ്. പിന്നെ വല്ലാതെ മൂക്കാൻ ഞാൻ നിർത്തണില്ല കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിലായിങ്ങാണ്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. അങ്ങനെ ദാ നമ്മളെ പൊക്കവട ഇവിടെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മുരിക്കനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശാലു വന്ന ഉടനെ തന്നെ അടുക്കളയൊക്കെ മണ്ടി വരികയാണ്. അപ്പം ഞാൻ ആദ്യം ലേസം കൊടുത്തു. സ്കൂളിട്ട് വന്ന വല്ലാത്തൊരു പൈപ്പല്ലേ. അപ്പം ഇതങ്ങനെയാണ് വെച്ചു കൊടുത്താൽ പിന്നെ അത് തിന്നുങ്ങാണ്ട് അവിടെ ഇരിക്കും. അങ്ങനെ പൂതിക്ക് തിന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അതും പിന്നെ നാവളിന് വില കമ്മിയായപ്പോൾ ഇന്നും കൊടുന്നിട്ടുണ്ട് കേട്ടോ. നാവള് നാവള് നല്ല ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ വീഡിയോ തിരക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ഉണ്ട് നാളെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.